സെഖര്യാവ് ഒന്ന് മൂന്ന്. എങ്കലേക്ക് തിരിവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കും തിരിയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നുള്ളത്. മനുഷ്യരിലും മനുഷ്യപുത്രന്മാരിലും കുതിരകളിലും രഥങ്ങളിലും ഒന്നും ആശ്രയിക്കാതെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്താൽ ദൈവം നമ്മിലേക്കും തിരിയുവാൻ ഇടയാകും. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നുവെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും കേട്ട് ഉത്തരമരുളുവാൻ സദാ സന്നദ്ധനായിരിക്കുന്ന ഒരു യേശുവിനെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. നമ്മിലേക്ക് ഒരാൾ തിരിയണമെങ്കിൽ ആ ആളിന് നമ്മോട് സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരിക്കണം. യേശുവിൻ്റെ ഹൃദയത്തെ സ്വാധീനിക്കത്തക്ക രീതിയിൽ നമുക്ക് യേശുവിനെ സ്നേഹിക്കാം, യേശുവിനോട് സംസാരിക്കാം, യേശുവിനോട് ചേർന്ന് നടക്കാം. അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയും നമ്മുടെ അടുക്കിലേക്ക് തിരിയും. ദൈവത്തിൻ്റെ കണ്ണുകളിൽ നമുക്ക് ഫേവർ ലഭിച്ചാൽ നമ്മുടെ ജീവിതം വിജയമായി. യാക്കോബ് നാല് എട്ട്. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. നമുക്കൊരു വ്യക്തിയോട് സ്നേഹമുണ്ടാകുമ്പോഴാണ് ഹൃദയം കൊണ്ട് അടുപ്പം തോന്നുന്നത്. സ്നേഹം വർദ്ധിക്കും തോറും കൂടുതൽ കൂടുതൽ അടുപ്പവും തോന്നിത്തുടങ്ങും. യേശുവിനോടുള്ള സ്നേഹം വർദ്ധിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുന്നത്. അങ്ങനെ നാം ദൈവത്തോടടുത്ത് ചെല്ലുമ്പോൾ ദൈവം നമ്മോടും അടുത്തു വരും. കൂടുതൽ ഹൃദയത്തെ തുറക്കുവാൻ സാധിക്കും. നമ്മുടെ നൊമ്പരങ്ങളെ, വേദനകളെ, ജീവിതഭാരങ്ങളെ ദൈവസന്നിധിയിൽ പകരുവാനും കൂടുതൽ സ്വാതന്ത്ര്യം ആ ബന്ധത്തിൽ ഉണ്ടാകുവാനും ഇടയാകുന്നു. ദൈവത്തോട് നാം അടുത്ത് ചെല്ലും തോറും നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ നിലവാരം മാറുവാനിടയാകുന്നു. ഇത് അന്ത്യകാലമാകയാൽ, ദുർഘട സമയങ്ങൾ ഉള്ള സമയമാവുകയാൽ നമുക്ക് കർത്താവിനോട് ചേർന്ന് നടക്കാം, ദൈവകൃപയിൽ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങിലേക്ക് തിരിയുവാനും അങ്ങയോട് അടുത്തു വരുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.